ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ കാണിക്കുന്നത് അറുപത് സൈസ് നൈറ്റികളാണ് കേട്ടോ. ഈ വീഡിയോയോട് കൂടി അറുപത് സൈസ് നൈറ്റിൻ്റെ കളക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് നാളെ മുതൽ ഇടാൻ പോകുന്നത് അമ്പത്താറ് സൈസിൽ അടിപൊളി കളറുകളിൽ നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളിൽ നല്ല കോട്ടൺ നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. കോഫി ബ്രൗൺ കളറിലാണ് കേട്ടോ ഈ നൈറ്റിൻ്റെ കളർ വന്നിട്ടുള്ളത്.
നമ്മളെപ്പോഴും ഈ ഇതൊരു
ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ ആണ്. സിബ് വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് വൺ സൈഡ് ട്വൻറ്റി ഫോർ കേട്ടോ. അപ്പോൾ ടോട്ടൽ ഫോർട്ടി എയ്റ്റ് ഉണ്ടായിരിക്കും. ഹിപ്പ് സൈസ് വന്നിട്ട് ട്വൻറ്റി സിക്സ് ആണ് കേട്ടോ വൺ സൈഡ്. അപ്പോൾ നിങ്ങൾക്ക് കൈയിറക്കം കിട്ടുക പതിനഞ്ച് പതിനാറ്. ആ കൈയിറക്കം കുറഞ്ഞാലും നമുക്ക് നൈറ്റീൻ്റെ അടിഭാഗം വെട്ടിയിട്ട് എന്തായാലും ഏകദേശം ഒരാൾക്ക് അമ്പത്തെട്ട് സൈസ് നൈറ്റിയോളെ ആവശ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടിയിൽ നിന്ന് കൈയിറക്കം കൂട്ടാം കേട്ടോ. അമ്പ പതിനഞ്ചാണ് സ്ലീവ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ള നമ്മളെ നമ്പർക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കണേ. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴി അയക്കാറുണ്ട്, ഡി ടി ഡി സി വഴി അയക്കാറുണ്ട്. പോസ്റ്റ് വഴി ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ ഉണ്ടായിരിക്കും കേട്ടോ. അമ്പത് രൂപ വരും ഷിപ്പിംഗ് ചാർജ്. പിന്നെ നൈറ്റി നമ്മളെ കയ്യിൽ പോസ്റ്റ് വഴിയാണ് അയക്കുന്നതെങ്കിൽ അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും കേട്ടോ. നമ്മളിവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ അഞ്ച് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയും അയച്ചിട്ടുണ്ട്, എൻ്റെ സ്ലിപ്പും കാര്യങ്ങളും അയച്ചു തരും. നിങ്ങൾ കൈ കിട്ടിയാൽ എനിക്കും ഒന്ന് വിവരം തരണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ നൈറ്റീൻ്റെ ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത് ട്വൻറ്റി സിക്സ് ആണ് വൺ സൈഡ് കേട്ടോ. ലെങ്ത്ത് കൈയിറക്കം എന്തായാലും പതിനഞ്ചേ ഉണ്ടാ ഉണ്ടാവുള്ളൂ. കൈയിറക്കം പതിനഞ്ച്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കൊണ്ട്. പിന്നെ അഡ്രസ്സ് അയക്കുമ്പോൾ പേര്, വീട്ടും പേര്, post office number, phone number രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. കാരണം നമ്മൾ അവിടെ എത്തിയിട്ട് നിങ്ങൾ ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അവർക്ക് അടുത്ത നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ രണ്ട് നമ്പർ, പിന്നെ പോസ്റ്റ് ഓഫീസും കറക്റ്റായിരിക്കണം, പിൻകോഡും വീട്ടും പേരും. ഇല്ലെങ്കിൽ അവിടെ ചെന്നാൽ അവർ എന്നെ കൊണ്ട് ഞാനിതൊക്കെ റെഡിയാക്കി പോയിട്ടുണ്ടാവും. എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ കമ്പ്യൂട്ടറിൽ അടച്ച അടിച്ചാൽ അറിയാമല്ലോ. അപ്പോൾ അവർ അവിടെ വെച്ചിട്ട് നമ്മളത് ആദ്യമൊക്കെ ക്ലിയർ ആക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ പിൻകോഡൊക്കെ അയക്കുമ്പോൾ അത്രയും ശ്രദ്ധിച്ചിട്ട് അയക്കൊണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്നാല് പ്രാവശ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട് പിൻകോഡിൽ. ചിലപ്പോൾ അയക്കുന്നവർക്ക് ചെറിയൊരു മിസ്റ്റേക്ക് അവർ ഒരക്കൊക്കെ മാറിയിട്ടുണ്ടാവുള്ളൂ. എങ്കിലും അവിടെ ചെന്നാൽ അവരത് ആദ്യമൊക്കെ നമ്മളത് റെഡിയാക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ പിൻകോഡൊക്കെ കറക്റ്റായിട്ട് അയക്കൊണ്ട് കേട്ടോ. ഡി ടി ഡി സി വഴിയാണെങ്കിൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും കേട്ടോ. രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. ഇത് അജ്രക്ക് നൈറ്റിയാണ് കേട്ടോ. കോഫി ബ്രൗൺ കളറിലാണ് വന്നിട്ടുള്ളത്.
മെറൂണാണ് വന്നിട്ടുള്ളത്. സിബ് വരുന്നുണ്ട്.
എംബ്രോയ്ഡറി നെക്കാണ്.
ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടായിരിക്കും.
ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ.
കൈയിറക്കം ഒരു പതിനഞ്ച് കൈയിറക്കം കിട്ടും.
അജ്രക്ക് നമ്മൾ അത്രയും അത്രയും സെയിൽ ചെയ്ത നൈറ്റികളാണ്. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ടെങ്കിലും ഞാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ഷോപ്പില്ല കേട്ടോ, നമ്മൾ ഓൺലൈനായിട്ട്.
അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലായിരിക്കും അജ്രക്ക് എന്ന് പറയുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ കുറേ ആൾക്കാരങ്ങനെ വിളിക്കാറുണ്ട്. ഞാൻ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറയുകയാണെന്ന് സ്ഥിരം വീഡിയോ കാണുന്നവർ വിചാരിക്കും.
അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ റേറ്റ് വരിക. ഇരുന്നൂറ്റി എൺപത് രൂപ വരുന്നുണ്ട്.
പക്ഷേ പുതിയ ആൾക്കാരുണ്ടാവുമല്ലോ.
അമ്പത് രൂപ ഷിപ്പിങ്ങും വരുന്നുണ്ട് കേട്ടോ.
അഥവാ പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഈ പറയുന്നത്.
കാരണം നമുക്ക് ഇവിടുന്ന് അയക്കണമെങ്കിൽ എന്തായാലും ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ നടക്കൂല.
അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
നെക്സ്റ്റ് ഇതിൻ്റെ മെറൂൺ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്.
മലപ്പുറം ജില്ലക്കാർക്ക് പിന്നെ പെരിന്തൽമണ്ണ പറഞ്ഞാൽ അറിയും, അല്ലെങ്കിൽ അല്ലാത്ത ജില്ലക്കാർക്ക് മലപ്പുറം പറഞ്ഞാലല്ലേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. സ്ലീവ് ലെങ്ത്ത് വരുന്നത് പതിനാല് പതിനഞ്ച് പതിനഞ്ച് കയ്യിറക്കാട്ടോ കിട്ടണത്. സിബ് വരുന്നുണ്ട്. എംബ്രോയ്ഡറി നെക്കാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു വേറൊരു പ്രിൻ്റാണ് കേട്ടോ. അജ്രക്കല്ല, അത് വേറെ വേറൊരു പ്രിൻ്റാണ്. നെക്കും ഡിസൈനും വ്യത്യാസമുണ്ട്. അപ്പോൾ ഓവർ ഹിപ്പുള്ളവരൊന്നും എടുത്താൽ ചിലപ്പോൾ ഹിപ്പ് സൈസ് കിട്ടുന്നുണ്ടാവില്ല കേട്ടോ. അതൊക്കെ കറക്റ്റ് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. എന്നാൽ എനിക്കും സുഖമാണ്. ലിങ്ക് അയച്ചു തന്നാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്, വീണ്ടും ഏതാണ് എന്തൊക്കെ കണ്ടിട്ടൊക്കെ നോക്കണ്ടേ.
ഹിപ്പ് സൈസും ട്വൻറ്റി ഫോർ ആട്ടോ വരുന്നത്.
അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ.
വൺ സൈഡ് കേട്ടോ. അപ്പോൾ ഫോർട്ടി എയ്റ്റോളം ഉണ്ടാവുക. അപ്പോൾ അത്യാവശ്യം ഹിപ്പുള്ളവരെടുത്താൽ നമുക്ക് ടൈറ്റ് ആയിരിക്കും കേട്ടോ. അതൊക്കെ കറക്റ്റ് നോക്കി എടുക്കൊണ്ടു.
ചെസ്റ്റ് അളവ് വന്നിട്ട് വൺ സൈഡ് ട്വൻറ്റി ഫോർ ആട്ടോ.
നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഇത്തമാരുണ്ട്.
അപ്പോൾ ടോട്ടൽ ഫോർട്ടി എയ്റ്റ് ഉണ്ടായിരിക്കും.
എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks.
ഹിപ്പ് സൈസും ട്വൻറ്റി എംബ്രോയ്ഡറി നെക്കിൽ നേവി ബ്ലൂ ആണ് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത്
ഗോൾഡൻ കളറ് വർക്കായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്തോളൂ. ഞാൻ അജ്രക്ക് ചോദിച്ചതുകൊണ്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അമ്പത്താറിലും ചോദിക്കാറുണ്ട്, പക്ഷെ നമുക്കിപ്പോൾ കിട്ടണില്ല. ഞാൻ എടുക്കുന്ന സ്ഥിരമായിട്ട് എടുക്കുന്ന കടയിൽ വരുന്നില്ല, അതുകൊണ്ടാണ്. വേറെ കടയിലൊക്കെ ഉണ്ടാകും, പക്ഷെ എനിക്ക് ഏറ്റവും നിങ്ങൾക്ക് തരാൻ വിശ്വാസമുള്ളത് ഞാൻ മൂന്ന് വർഷമായിട്ട് സെയിൽ ചെയ്യുന്ന കടയല്ലേ, അതുകൊണ്ടാണ് വീണ്ടും കൊണ്ട് അജ്രക്ക് എനിക്ക് അവിടുന്ന് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് രണ്ട് വർഷത്തോളം അജ്രക്ക് സെയിൽ ചെയ്തതാണ് കേട്ടോ. എല്ലായിടത്തും ഇറങ്ങണേക്കാട്ടിലും മുന്നേ ഒരു വർഷം നമ്മൾ സെയിൽ ചെയ്യും കൊണ്ട് ഇനി കൊണ്ടുവരാൻ പറയാനും മടിയാണ്. നമ്മൾ അടുത്ത ഓരോ മോഡലിങ്ങനെ കൊണ്ടുവന്നാലേ ഉള്ളൂ വീണ്ടും വീണ്ടും നമുക്ക് മാറ്റി പിടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ വീടിൻ്റെ അടുത്തുള്ള സെയിലാകുമ്പോൾ നമുക്ക് എപ്പോഴും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽസ് കൊണ്ടുവരണം, അതാണ് പ്രശ്നം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എംബ്രോയ്ഡറി നെക്ക്, വേറൊരു മോഡൽ നെക്കാണ് കേട്ടോ. നല്ലൊരു മെറൂൺ കളറിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് യൂസ് നമ്മളൊരു അൽഫൈൻ നൈറ്റീൻ്റെ ഒക്കെ ഒരു ലുക്ക് കിട്ടും കേട്ടോ. ഈ നൈറ്റി യൂസ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ട്. വൺ സൈഡ് ട്വൻറ്റി ഫോർ ആയിരുന്നു hip size. Twenty six one side twenty six ആണ് കേട്ടോ ഹിപ്പ് സൈസ്.